ഏതായാലും നല്ല അടിപൊളി ആട്ട പൊറോട്ട കഴിച്ച് നമ്മൾ പോവുകയാണ്. ഓക്കെ, സൂപ്പറായിരുന്നു, സൂപ്പർ. ഓക്കെ, സാജിദ് ഇന്ന് മറ്റേ പൊറോട്ട കഴിക്കുന്നത്. ഞാൻ വിചാരിച്ചു എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള ആട്ട പൊറോട്ട തന്നെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവൻ കഴിക്കുന്ന ഈ പൊറോട്ട, ഇവൻ്റെ ഈ പൊറോട്ട കഴിച്ചാൽ നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോവാൻ ബുദ്ധിമുട്ടാണ് വരിക.
ആ എടുത്തുണ്ട് വരാം.
പക്ഷേ ഇത് കഴിച്ചാലോ നല്ല ശോധന കിട്ടുക, മനസ്സിലായില്ലേ? നല്ല ഒരുപാട് നാര് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ തടയാൻ, കോൺസ്റ്റിപ്പേഷന് അല്ലേ, ശോധന പോകുന്നത് തടയാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ ആട്ട പൊറോട്ട എന്നുള്ളത്. ഓക്കെ, പ്രമേഹമുള്ള ആൾക്കാർക്കൊക്കെ അത്യാവശ്യം ഈ ഒരു ആട്ട പൊറോട്ട കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഷുഗറിൻ്റെ അളവൊക്കെ റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ, അത് ഏറ്റക്കുറച്ചിലില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഈ ആട്ട പൊറോട്ട കൊണ്ട് സാധ്യമാകും. മനസ്സിലായില്ലേ? എന്നാൽ ഷുഗറുള്ളവർക്ക് മറ്റേ പൊറോട്ട കഴിച്ചാൽ കുറച്ച് പ്രശ്നമാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ ഈ ആട്ട പൊറോട്ടേൻ്റെ ഉള്ളിൽ നമ്മൾ മറ്റേ പൊറോട്ടേനനുസരിച്ച്, മറ്റേ പൊറോട്ട എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ പുറത്തുള്ള പാളി കഴിഞ്ഞ് കളഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ട മൾട്ടി വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ നഷ്ടപ്പെട്ടു.
പക്ഷേ ടേസ്റ്റ് ഇതാട്ടോ കൂടുതൽ.
ടേസ്റ്റ് അതാണ്. പക്ഷെ ടേസ്റ്റ് എനിക്ക് അതിനേക്കാളും ആട്ട പൊറോട്ട തന്നെ ഇഷ്ടപ്പെട്ട്. ഇങ്ങോട്ട് ഇതിനകത്ത് വേണ്ട മൾട്ടി വൈറ്റമിൻസ് എല്ലാം അതിലുണ്ട്. ഒരുപാട് മിനറൽസും എല്ലാം ഇതിൽ സസ്റ്റെയിൻ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ മൈദ പൊറോട്ടയ്ക്ക് പകരം ആട്ട പൊറോട്ട സെലക്ട് ചെയ്തത്. ഓക്കെ, ആട്ട പൊറോട്ട ടേസ്റ്റും ഉണ്ട്, ടേസ്റ്റും ഉണ്ട്.
എന്നാ അത് കഴിച്ചു.
ദൈവന് വേണ്ടിയിട്ട് നമ്മൾ 2-3 കമ്പയർ ചെയ്യണതാ. പക്ഷെ എനിക്ക് മൈദ പൊറോട്ടേനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ആട്ട പൊറോട്ട. എല്ലാ B complex vitamins, zinc, magnesium, iron,
ABCD മുതൽ F വരെ അല്ലേ?
പിന്നെ ഇതിനകത്ത് ധാരാളം നാരടങ്ങിയത് കൊണ്ട് തന്നെ നമ്മളെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ ഹെൽപ്ഫുള്ളാണ്. ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ ഇനി പൊറോട്ട കഴിച്ചാൽ മതിയാവുമോ? കഴിച്ചാൽ നിർത്തിയതല്ലേ നമ്മള്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് തടി കുറക്കണമെങ്കിൽ നിങ്ങൾ സാധാരണ മൈദ പൊറോട്ട കഴിക്കുന്നതിന് ശേഷം ആട്ട പൊറോട്ട കഴിച്ചാൽ മതി. എന്താ പ്രശ്നം എന്നറിയോ? ഇതിൽ നാരുള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ വയറിങ് ഫില്ലായി കിടക്കും.
പിന്നെ ഇടയ്ക്ക് ആളുകൾ ഈ പൊറോട്ട കഴിക്കരുതെന്ന് പറഞ്ഞിരുന്നല്ലോ, അതിന്റെ കാരണം എന്താ?
വയറിങ് അത് വേറെ ബ്ലോഗാക്കാം.
അല്ല ഇപ്പോൾ തന്നെ പറഞ്ഞോളൂ. പൊറോട്ട ആ
ആള് പൊറോട്ട കഴിക്കരുതെന്ന് പറഞ്ഞാൽ പൊറോട്ട കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. പൊറോട്ടയിൽ പ്രത്യേകിച്ച് നാരില്ല, മനസ്സിലായില്ലേ? നാരടങ്ങിയിട്ടില്ല. അപ്പം അതിനെ കൂടെ നാര് ഫില്ല് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ പൊറോട്ടേൻ്റെ കൂടെ നിങ്ങൾ നമ്മൾ കടലക്കറിയാണ് കഴിക്കുന്നത്, നല്ല ചോയ്സാണ്. ആ, green peas, green peas, green peas. Okay, green peas മസാലയാണ് കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ടോപ്പ് ഹോം റെസ്റ്റോറൻറ്റ് നമ്മൾ ആ ഓക്കെ.
അതെ, നമ്മുടെ ടോപ്പ് റെസ്റ്റോറൻറ്റ് നേരത്തെ ഫേമസ് ആണല്ലോ.
പിന്നെന്താണെന്നറിയോ, ഇതിൽ നമുക്ക് ക്യാൻസർ വരുന്നത് തടയാൻ പറ്റുന്ന സംഭവമാണ്. നാരടങ്ങി എന്ത് ഭക്ഷണം കഴിച്ചാലും ക്യാൻസർ ഒരു പരിധി വരെ തടയാൻ പറ്റും.
ചാവണ്ടേ?
തീർച്ചയായിട്ടും ഇവൻ പറഞ്ഞതുപോലെ നിങ്ങൾ മൈദ പൊറോട്ട വേണമെങ്കിൽ കഴിച്ചോ, പക്ഷെ മൈദ പൊറോട്ടേൻ്റെ കൂടെ ഫൈബർ അടങ്ങിയ സബ്സ്റ്റിറ്റ്യൂട്ട് വേണം. ആട്ടപ്പൊറോട്ട കഴിക്കുകയാണെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല, കാരണം ഇതിനകത്ത് തന്നെ അത്യാവശ്യം നാര് കിട്ടും. ഓക്കെ, ആട്ടപ്പൊറോട്ടൻ്റെ രുചി മൈദ പൊറോട്ടേനേക്കാൾ ഉണ്ട് നിങ്ങൾ തെളിയിച്ചു. ഓക്കെ, ഇതേതാ ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റ് അല്ലേ?